Hi, Vishnu Kochi karan. എന്താണ് A J P പുതിയ വിശേഷം?
പുതിയ വിശേഷം എന്ന് പറയുമ്പോൾ വിശേഷം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ.
ഇപ്പോൾ ആൽബം ഒരെണ്ണം കഴിഞ്ഞു. ഏഹ് ഷാഫി ഖാൻ്റെ ആദ്യത്തെ പ്രണയം, അത് ഇന്നലെ ഷൂട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അഭിലാഷ് ആട്ടത്തിനകത്തൊരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ട് ചെറുതായിട്ട്, അതുകൂടി ഷൂട്ട് ചെയ്യാനുണ്ട് ചെറിയ ഇത്. അപ്പോൾ പിന്നെ നമ്മൾ ആൽബം വേറെ ഒരെണ്ണം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അഭിലാഷ് ആട്ടയം ഉണ്ടാവും, ഞാനുണ്ടാവും, ആ, അങ്ങനെ വരുന്ന വരുന്നുണ്ട്. പിന്നെ അഭിലാഷ് ആട്ടയത്തിൻ്റെ പുതിയ ട്രിക്കും ലിപ് ലോക്കും ഒക്കെ നിങ്ങൾ കണ്ടാലല്ലേ. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി നോ കമൻസ്. പിന്നെ ഓരോരുത്തരുടെ വ്യക്തിപരമായൊരു ഇഷ്ടമല്ലേ, താല്പര്യമല്ലേ. പിന്നെ ആർട്ടെണ്ണം പല രീതിയിലും അത് പുള്ളി ആ, ആ, ഏ, പുള്ളിക്ക് ഒരുപാട് ആർത്തിയുണ്ട്, പരവേശമുണ്ടെന്നൊക്കെ രീതി പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ക- ക- കുഴപ്പമില്ല. ആ, പുള്ളിക്ക് ആ, മനുഷ്യനാണല്ലോ, ഹ്യൂമൻ ബീങ്സ് ആണല്ലോ. ഇപ്പം എനിക്ക് ഒരുപാട് ലേഡീസായിട്ട് സൗഹൃദമുണ്ട്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറയാം. പക്ഷേ അതൊന്നും ഒരു കാര്യമല്ല. പലരും ഇപ്പോൾ ഇപ്പോൾ ഒരു പെണ്ണിനോട് സൗഹൃദം ഉണ്ടാകുമ്പോൾ വേറൊരു പെണ്ണിന് ഇഷ്ടപ്പെടില്ല, ആ രീതിയും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏഹ് നമുക്ക് ഏഹ് ഇനിയിപ്പോൾ നല്ല നല്ല കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ഫോട്ടോഷൂട്ടോടൊന്നും തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മോഡൽസുമായിട്ട്, അതിസുന്ദരിയായിട്ടുള്ള സുന്ദരിമാരായ മോഡൽസുമായിട്ടുള്ള ഫോട്ടോഷൂട്ട് ഞാനുണ്ടാവും, സന്തോഷ് വർക്കി ഉണ്ടാവും, വിഷ്ണു ഉണ്ടാവും, അഭിലാഷ് ഉണ്ടാവും. അപ്പോൾ അത് എല്ലാവർക്കും പല രീതിയിലാണ്, അല്ലാതെ ഒരുമിച്ചല്ല, ആ, ഘട്ടം ഘട്ടമായിട്ടായിരിക്കും ഫോട്ടോഷൂട്ട്. കാരണം ഒരു ആങ്കർ, പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ഫോട്ടോ എടുത്തപ്പോൾ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് ഈ നടിമാരോട് തന്നെ ഫോട്ടോ എടുത്തിട്ട് റീച്ച് കിട്ടുന്നില്ല, പിന്നെ നടിമാ ഈ ആങ്കർമാരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ട് എന്താ റീച്ചാണ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഞാനെല്ലാവരും അനിയ അനിയ ചേച്ചിമാരെ പോലെ കാണുന്നത്. പിന്നെ നമ്മുടെ രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രേമവും കാര്യങ്ങളും ഫ്രണ്ട്ഷിപ്പൊക്കെ വേറെ ആൾക്കാരുടെ കൂടെ ഉണ്ട്, ഏഹ് സൗഹൃദങ്ങളുണ്ട്, വിളിക്കാറൊക്കെ ഉണ്ട്, മെസ്സേജിങ് ആൾക്കാരുണ്ട്. പക്ഷേ ഏഹ് എന്തുകൊണ്ടോ പലർക്കും ആ, നമ്മളെ കാണുമ്പോൾ ഒരു കുശുമ്പുണ്ട്. പിന്നെ നമ്മൾ പല പല വർക്കുകളായിട്ട് മുന്നോട്ട് പോകണം. ഇനിയിപ്പോൾ ശിവ സാറിൻ്റെ വർക്ക് ചെയ്യണം അല്ലേ?
മീനൂസ് കിച്ചൺ.
മിനു സ്വിച്ചൻ്റെ അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ഷൂട്ടുണ്ട്.
അഞ്ചാം തീയതി കഴിഞ്ഞിട്ട്.
അപ്പോൾ അതുമായിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഏഹ് പിന്നെ റീസെൻ്റ്ലി നാല് എപ്പിസോഡ് റിലീസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക.
നിൽക്ക്, ഒരു കാര്യം പറയുന്നുണ്ട്.